നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോട്ടൺ സാരി വന്നിട്ടുണ്ട്. ഇത് ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ സാരിയാണ്. നമുക്ക് ഒരു 5 കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓണത്തിന്റെ ഒരു പർച്ചേസ് ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്. അമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റുന്ന നല്ല ഏറ്റവും അടിപൊളി ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതൊരു പ്രീമിയം ക്വാളിറ്റി കോട്ടൺ സാരിയാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 750 രൂപയാണ്. നോർമലി ഒരു 950-ന് മേളിൽ റേറ്റ് വരുന്ന സാരിയാണ്. എന്തായാലും ഈ ഒരു സാരി നമുക്കൊന്ന് ഉടുത്ത് കാണാം, എന്നാലേ ഇതിന്റെ ഒരു ഭംഗി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലക്ഷ്മി രാജീവ്. നമുക്ക് അടിപൊളി കോട്ടൺ സാരി വന്നിട്ടുണ്ട്. കോട്ടൺ സാരിയുടെ കളേഴ്സുകളൊക്കെ ഒന്ന് നമുക്ക് കാണാവേ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിനകത്ത് ഗോൾഡൻ ജെറി വർക്കാണ് വരുന്നത്. മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ഇത് വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം നമുക്ക്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് വാടാമല്ലി കളറും ക്രീമും കൂടെ ചേർന്നതാണ് വരുന്നത്. അതിനകത്ത് ക്രീമും ജെറി വർക്കും കൂടെ ചെയ്ത നല്ല ബോർഡർ ആണ് വരുന്നത് കേട്ടോ. ഇത് വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. കണ്ടേ, പ്ലെയിനകത്ത് ഈ ബോർഡർ ആണ് നമുക്ക് കൈക്കും നെക്കിനും ഒക്കെ നമുക്ക് ഈ ബോർഡർ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യാം. ഓക്കെ, ഇതിന്റെ കയ്യിലിരുന്ന ഒരു ബ്ലൗസ് ആണ് ഞാൻ വേറെ ഇരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. ഇതിന് മുന്താണി വരുന്നതാണ്ട് ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, ഇത് നല്ലൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. ഈ അമ്മമാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ അടിപൊളി, അവർക്ക് ഇഷ്ടപ്പെട്ട അവർ ഉടുക്കുന്ന ഒരു നല്ലൊരു കോട്ടൺ സാരിയാണിത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അമ്മമാർക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷെയ്ഡാണിത്. നമ്മുടെ ഓണ സ്പെഷ്യലിന്റെ സാമ്പിൾ മാത്രമാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് വന്നോണ്ടിരിക്കുകയാണ് ഐറ്റങ്ങള്. അടിപൊളി സാരികളാണ് വന്നോണ്ടിരിക്കുന്നത്. എല്ലാം ഞാൻ നൂത്ത് കാണിക്കുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ബ്ലൂവും ക്രീമും കൂടെ ചേർന്ന ഒരു കളറാണ് വരുന്നത്. എല്ലാത്തിനും വരുന്നതാണ്ട് ഓഫ് വൈറ്റിനകത്താണ് നമുക്ക് ജെറി വർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ബോർഡറിന് നല്ലൊരു എടുപ്പായിരിക്കും. ഓക്കെ, അടിപൊളി സാരിയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ വില അറിയാലോ, ഇതിന്റെ വില മറക്കണ്ട. വെറും 750 രൂപയേ ഉള്ളൂ. കണ്ടോ, ഇത് വന്നിട്ടൊരു ഗോൾഡൻ മഞ്ഞയും ക്രീമും കൂടെ കലർന്നതാണ്. നല്ല ഇതിന്റെ പ്രിന്റ് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത്. ഓരോ പ്രിന്റ് മാറി മാറിയാണ് വരുന്നത്. ഓരോ കളറിനും ഓരോ പ്രിന്റ് ആണ് വരുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറും കൂടെ ഞാനൊന്ന് നൂത്ത് കാണിക്കാം. കണ്ടോ, ഉടുത്താൽ അടിപൊളിയായിട്ട് ഒതുങ്ങുന്ന ഒരു സാരിയാണ്. വൺ പ്ലീറ്റ് വേണമെങ്കിലും ഇടാം. നമുക്ക് ദാണ്ട് ഇതേ കണക്ക് പ്ലീറ്റ് എടുത്ത് സിമ്പിൾ ആയിട്ട് പ്ലീറ്റ് എടുത്ത് നമുക്ക് കൊടുക്കാവുന്ന ഒരു സാരിയാണ്. അടിപൊളി സാരിയാണ് കേട്ടോ. ഉണ്ടോ, നമ്മുടെ ഈ അടിപൊളി സാരികൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ 2 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. നമ്മുടെ ഷോപ്പിൽ വരുവാണെങ്കിൽ നമ്മുടെ ഇതേ റേറ്റ് തന്നെ ആയിരിക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് അറിയാലോ, കൊല്ലം ഐത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ.